നമ്മൾ കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചിലർ പറയാറുണ്ടാകും, മുതലക്കണ്ണീർ പൊഴിക്കുക എന്ന വാചകം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പലർക്കും ഊഹിക്കാം. മുതലക്കണ്ണീർ പൊഴിക്കുക എന്നാൽ സങ്കടം, അസ്വസ്ഥത തുടങ്ങിയ വികാരങ്ങൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അനുഭവപ്പെടാത്തപ്പോൾ ഇതൊക്കെ ഉള്ളതായി നടിക്കുക എന്നതാണ്. എന്നാൽ മുതലകൾ എങ്ങനെയാണ് ഇതിനിടയിൽ വന്നുപെട്ടത്? മുതലകൾ ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്നു എന്ന ഒരു തെറ്റായ ധാരണയിൽ നിന്നാണ് ഈ വാക്യം ഉത്ഭവിച്ചത്. എന്നാൽ വാസ്തവത്തിൽ മുതലകൾ സങ്കടം കൊണ്ടല്ല, മറിച്ച് അവരുടെ ചില പ്രത്യേക ശാരീരിക കാരണങ്ങളാലാണ് കണ്ണുനീർ പൊഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വഞ്ചനയുടെയോ കാപട്യത്തിന്റെയോ അർത്ഥത്തിൽ ആത്മാർത്ഥതയില്ലാത്ത വികാരപ്രകടനങ്ങളെ വിവരിക്കാൻ മനുഷ്യൻ ഈ വാക്യം ഉപയോഗിക്കുന്നു. മുതലകൾ ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്നു എന്ന ആശയം വളരെ കാലമായി മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ ശരിക്കും മുതലകൾ കരയുന്നില്ലേ? ഉണ്ട്. എന്നാൽ അവർ കരയുന്നുണ്ടെങ്കിലും അത് സങ്കടം മൂലമല്ല, മറിച്ച് അവരുടെ താടിയെല്ലിന്റെ ചലനവും കണ്ണുനീർ ഗ്രന്ഥിയുടെ ഉത്തേജനവുമായി ബന്ധപ്പെട്ട ഒരു ശാരീരിക പ്രതികരണമാണ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, മുതലക്കണ്ണീർ പൊഴിക്കുക എന്ന വാക്യം ദുഃഖം നടിക്കുന്ന ഒരാളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അതായത് അവരുടെ വികാരപ്രകടനം യഥാർത്ഥമല്ലെന്നും മറ്റുള്ളവരെ വഞ്ചിക്കാനോ കൈകാര്യം ചെയ്യാനോ ഉദ്ദേശിച്ചുള്ളതാണെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരു രാഷ്ട്രീയക്കാരൻ വൈകാരിക പ്രസംഗം നടത്തുന്നതായി നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. പക്ഷെ അവരുടെ പ്രവൃത്തികൾ അവരുടെ വാക്കുകളുമായി പൊരുത്തപ്പെടുന്നില്ല. എങ്കിൽ അവർ മുതലക്കണ്ണീർ പൊഴിക്കുകയാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. കാരണം എന്താ? അവരുടെ ദുഃഖപ്രകടനം ആത്മാർത്ഥതയില്ലാത്തതാണ്. ഇനി ഇതിന്റെ ചരിത്രത്തിലേക്ക് വന്നാൽ ഈ വാചകം നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മുതലകൾ കരയുന്നത് വിവരിക്കുന്ന പുരാതന ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞു വന്നതെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഈ ഒരു വിശദീകരണം പൂർണ്ണമായും തെറ്റാണെന്നും വൈകാരിക കാരണം കൊണ്ടല്ല, ഭക്ഷണം കഴിക്കുന്നതിന്റെ ശാരീരിക പ്രത്യേകതകൾ കൊണ്ടാണ് മുതലകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ണുനീർ പൊഴിയുന്നതെന്നും ശാസ്ത്രം വിശദീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും മുതലകളുടെ ഈ പ്രത്യേകത കാരണം മനുഷ്യന് ഏറെ പ്രസിദ്ധമായ ഈ ഒരു ചൊല്ല് കിട്ടി, മുതലക്കണ്ണീർ പൊഴിക്കുക. ഇതുപോലെ മറ്റു ജീവികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള രസകരമായ ചൊല്ലുകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.